അയോധ്യയിൽ രാമക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് മതനിരപേക്ഷത തകർക്കുമെന്നും പ്രധാനമന്ത്രി സന്യാസിയല്ല എന്നും വിമർശിക്കുന്നവർക്ക് നരേന്ദ്രമോദി മറുപടി നൽകുന്നു. പ്രാൺ പ്രതിഷ്ഠാവേളയിൽ ഇന്ത്യയിലെ പൗരന്മാരെ പ്രതിനിധീകരിക്കാനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്. ഇത്തരത്തിൽ ഒരു മുഹൂർത്തത്തിനും അതിന് നേതൃത്വം നൽകാനുമാണ് ഞാൻ ജനിച്ചത് തന്നെ. അങ്ങനെയുള്ള എന്നെ എന്റെ ജന്മലക്ഷ്യത്തിൽ നിന്നും ആർക്കും മാറ്റി നിർത്താൻ ആകില്ല. മറ്റൊരു സന്ദേശത്തിൽ പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇന്നു മുതൽ അനുഷ്മാൻ ആചരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദി ഇന്നു മുതൽ പതിനൊന്ന് ദിവസത്തേക്ക് വ്രതം തുടങ്ങിയിരിക്കുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള ഓഡിയോ സന്ദേശവും നരേന്ദ്രമോദി പുറത്തിറക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ചയാണ് ഇത് പുറത്തിറക്കിയത്. അയോധ്യയിലെ രാംലല്ലയുടെ പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഇനി പതിനൊന്ന് ദിവസങ്ങൾ മാത്രം. ഈ പുണ്യമുഹൂർത്തത്തിന് ഞാനും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യവാനാണ്. പ്രാൺ പ്രതിഷ്ഠാ വേളയിൽ ഇന്ത്യയിലെ പൗരന്മാരെ പ്രതിനിധീകരിക്കാനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പതിനൊന്ന് ദിവസത്തെ ഒരുക്കങ്ങൾ തുടങ്ങുകയാണ് എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ഓഡിയോ മെസ്സേജ്. അതേസമയം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള ദുഷ്പ്രചാരണങ്ങൾക്കെതിരെ ശങ്കരാചാര്യന്മാരും രംഗത്ത് വന്നു. ശൃംഗേരി ദ്വാരക ശങ്കരാചാര്യ മഠാധിപതികളാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പ്രചരണങ്ങൾക്കെതിരെ പ്രസ്താവന ഇറക്കിയത്. പ്രാണപ്രതിഷ്ഠ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന്റെ മുഹൂർത്തമാണ് എന്നും സമൂഹം ഇത് ആഘോഷമാക്കണമെന്നും രണ്ട് ശങ്കരാചാര്യന്മാരും നിർദ്ദേശിച്ചു. പ്രാണപ്രതിഷ്ഠയ്ക്ക് എതിരാണ് ശൃംഗേരി ശങ്കരാചാര്യ സ്വാമി ഭാരതി തീർത്ഥ എന്ന പ്രചാരണം തെറ്റാണ് എന്നും ചടങ്ങ് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്നും ശൃംഗേരി മഠം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് നിർമ്മിച്ച മനോഹരമായ രാമക്ഷേത്രത്തിന്റെ പുണ്യമായ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമാകാൻ എല്ലാവരും തയ്യാറാകണം. പരിപാവനമായ ചടങ്ങുകളോടെ ഭഗവാൻ രാമൻ ജന്മഭൂമിയിലേക്ക് തിരികെ എത്തുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നതായും ശൃംഗേരി ശങ്കരാചാര്യ ഭാരതി തീർത്ഥ അറിയിച്ചു. ദൈനിക് ജാഗരൺ പത്രത്തിന്റെ വെബ്സൈറ്റിലൂടെ ശൃംഗേരി മഠാധിപതിയുടെ ചിത്രസഹിതം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതായും മഠം കുറ്റപ്പെടുത്തി. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ ശങ്കരാചാര്യർ അസംതൃപ്തി പ്രകടിപ്പിച്ചു എന്ന വാർത്ത കളവാണ് എന്നും അത്തരത്തിലുള്ള പ്രസ്താവനകൾ മഠം പുറപ്പെടുവിച്ചിട്ടില്ല എന്നും ശൃംഗേരി മഠം വ്യക്തമാക്കി. ഹിന്ദുമതത്തിന് എതിരായ വ്യാജ പ്രചാരണങ്ങളാണ് ഇവയെന്നും മഠം വിശദീകരിച്ചു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കെതിരെ പ്രസ്താവനകളൊന്നും ഇറക്കിയിട്ടില്ല എന്ന് ദ്വാരക മഠത്തിന്റെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള വാർത്തകൾ വ്യാജമാണ് എന്നും ദ്വാരക ശാരദാപീഠ മഠാധിപതി സ്വാമി സദാനന്ദ സരസ്വതി അറിയിച്ചു. രാമജന്മഭൂമിയുടെ വീണ്ടെടുപ്പിനായി രാമക്ഷേത്ര പുനരുദ്ധാരണ സമിതിക്കൊപ്പം യോജിച്ച് പ്രവർത്തിച്ച ആളാണ് മഠാധിപതിയെന്നും അഞ്ഞൂറ് വർഷത്തെ പ്രശ്നങ്ങൾക്കാണ് പരിഹാരമുണ്ടാകുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. സനാതന ധർമ്മ വിശ്വാസികൾക്ക് ആഘോഷവേളയാണിത്. വേദശാസ്ത്രങ്ങൾക്ക് അനുസൃതമായി പ്രാണപ്രതിഷ്ഠ നടക്കട്ടെ എന്നും സ്വാമി സദാനന്ദ സരസ്വതി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരാണ് എന്ന് പ്രചരിപ്പിക്കേണ്ടതില്ല എന്ന് ജ്യോതിർമഠിലെ ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സരസ്വതി പ്രതികരിച്ചിരുന്നു. നരേന്ദ്രമോദി രാമവിഗ്രഹത്തിൽ കൈകൊണ്ട് സ്പർശിക്കുന്നത് കണ്ടു നിൽക്കാൻ തന്നെ കിട്ടില്ല എന്ന പുരി ശങ്കരാചാര്യർ സ്വാമി നിശ്ചലാനന്ദ സരസ്വതിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് നാല് ശങ്കരാചാര്യന്മാരും പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്കെതിരാണ് എന്ന വ്യാജ വാർത്തകൾ പ്രചരിച്ചത്. കാഞ്ചി കാമകോടി മഠത്തിന്റെ ശങ്കരാചാര്യ വിജയേന്ദ്ര സരസ്വതിയാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തീയതിയും മുഹൂർത്തവും നിശ്ചയിക്കാൻ വാരണാസിയിൽ നിന്ന് വേദപണ്ഡിതരെയും മറ്റും അയോധ്യയിലേക്ക് അയച്ച് ക്ഷേത്ര ട്രസ്റ്റിനെ സഹായിച്ചിരിക്കുന്നത്. രാജ്യത്തെ സന്യാസി പരമ്പരകളുടെ മുഴുവൻ പ്രതിനിധികളും പ്രാണപ്രതിഷ്ഠയ്ക്ക് എത്തുന്നതിനിടെയാണ് ശങ്കരാചാര്യന്മാരുടെ പേരിൽ വ്യാജ പ്രചാരണം ശക്തമായത്. കോൺഗ്രസ് നേതാക്കൾ തുടക്കമിട്ട പ്രചാരണം ഒരു വിഭാഗം മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. News desk Karma News.